Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക തമ്മിലുള്ള മൂന്നാം ടി ട്വന്റി നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടെ ടി ട്വന്റി റാങ്കിംഗ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. അതെ, നമുക്കറിയാലോ, സൗത്ത് ആഫ്രിക്കക്കെതിരായിട്ടുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിൽ സഞ്ജു സാംസൺ ഡർബനിൽ വെച്ച് സെഞ്ചുറി കുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇതോടുകൂടി ടി ട്വന്റി റാങ്കിങ്ങിൽ വൻ നേട്ടം തന്നെയാണ് സഞ്ജു ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയിരിക്കുന്നു, മുപ്പത്തിയൊമ്പതാം റാങ്കിങ്ങിലേക്ക് എത്തിയിരിക്കുന്നു. യെസ്, ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരെ സഞ്ജു സാംസൺ നേടിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള തകർപ്പൻ സെഞ്ചുറികളാണ് സഞ്ജുവിന് ഈ ഒരു നേട്ടം സമ്മാനിച്ചിരിക്കുന്നത്. അമ്പത് പന്തുകളിൽ ഏഴ് ഫോറും പത്ത് സിക്സറും സഹിതം നൂറ്റി ഏഴ് റൺസായിരുന്നു സഞ്ജു സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ആദ്യ ടി ട്വന്റിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള മൂന്നാം ടി ട്വന്റിയിൽ പതിനൊന്ന് ബൗണ്ടറികളുടെയും എട്ട് സിക്സറുകളുടെയും സഹായത്തോടുകൂടെ നാൽപ്പത്തിയേഴ് പന്തിൽ നൂറ്റി പതിനൊന്ന് റൺസും ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായിട്ടുള്ള രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന വമ്പൻ റെക്കോർഡും സഞ്ജു സാംസൺ കുറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും ഇന്നത്തെ മൂന്നാം ടി ട്വന്റിയിലും സഞ്ജു മികച്ച പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ നിസ്സംശയം ഈ ഒരു ടി ട്വന്റി റാങ്കിങ്ങിൽ ഇനിയും വൻ നേട്ടം തന്നെ സഞ്ജു ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടി ട്വന്റി റാങ്കിങ്ങിൽ ഇപ്പോൾ സഞ്ജു സാംസൺ മുപ്പത്തി ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വൻ നേട്ടം തന്നെയാണ്. ഏതായാലും ഈ ഒരു സൗത്ത് ആഫ്രിക്കക്കെതിരായിട്ടുള്ള ടി ട്വന്റി സീരീസ് കഴിയുന്നതോടുകൂടി സഞ്ജു ഇനിയും തന്റെ സ്ഥാനം മെച്ചപ്പെടുത്തുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്. മാത്രവുമല്ല, അതേസമയം ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ മാത്രമാണുള്ളത്. ഒരു സ്ഥാനം നഷ്ടമായിക്കൊണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന യശസ്വി ജയ്സ്വാൾ ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുമുണ്ട്. ഋതുരാജ് ഗൈക്വാദ് പതിനാലാം സ്ഥാനത്ത്, ശുഭ്മൻ ഗിൽ ഇരുപത്തിയൊമ്പതാം സ്ഥാനത്ത് എന്നിവരൊക്കെ തന്നെയാണ് സഞ്ജു സാംസണിന് മുകളിലുള്ള മറ്റ് ഇന്ത്യൻ താരങ്ങൾ. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.